ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് സിജി. ഞാൻ തൃശ്ശൂർ രൂപത ഒളരി പള്ളി ഇടവകാംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. എൻ്റെ ഒരു വിസ പ്രോസസ്സിങ് തടസ്സപ്പെട്ടിട്ട് അതിന് നിയോഗം വെച്ചിട്ടാണ് ഞാൻ ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ആ സമയത്ത് കൗൺസിലിങ്ങിന് പോയപ്പോൾ ബ്രദർ എന്നോട് അലർജി ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് ഇരുപത്തെട്ട് വർഷമായിട്ട് കാലിൽ ചൊറിച്ചലും കാല് വിണ്ട് കീറലുണ്ടായിരുന്നു. പാടവും പറമ്പൊക്കെ വിണ്ട് കീറണ പോലെ കാലിൻ്റെ അടിയിൽ വിണ്ട് കീറി അതിൽ നിന്ന് ബ്ലഡ് വരായിരുന്നു. പത്താം ക്ലാസ് തൊട്ടിങ്ങോട്ട് ഞാൻ പള്ളിയിൽ മധുബഹയുടെ അടുത്ത് നിന്ന് കുർബാന കാണുകയോ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം മുട്ടുകുത്തിയ ആൾക്കാർ കാല് കാണുന്നുള്ള വിഷമം കൊണ്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും പാർട്ടിയിലോ ഫങ്ഷനിലോ ഒന്നും പങ്കെടുക്കാനായിട്ട് പങ്കെടുക്കണ സമയത്ത് എല്ലാവരും ആദ്യം കാലിലേക്കാണ് നോക്കുക. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ പക്ഷേ അതിനു വേണ്ടി പ്രാർത്ഥിച്ചിരുന്നില്ല. വേറെ നിയോഗങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഇത് പ്രാർത്ഥിക്കാറില്ല. പെട്ടെന്ന് ബ്രദർ ചോദിച്ചപ്പോൾ എനിക്ക് വല്ലാണ്ടായി. ഞാനിവിടെ ധ്യാനത്തിന് വരണ സമയത്ത് കാലിൽ ഫുള്ള് അലർജിയും കാല് വിണ്ട് കീറിയിട്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കയ്യുമ്മയും സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇടത്തെ കയ്യിൽ തള്ളവിരലിലും ചൂണ്ടുവിരലിലും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രദർ പറഞ്ഞ് ഞാനൊന്ന് കൈ വെച്ച് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കാല് കാണിച്ചു കൊടുക്കാനുള്ള മടി കൊണ്ട് കൈ കാണിച്ചു കൊടുത്തു. കയ്യിൽ തൊട്ട് പ്രാർത്ഥിച്ചപ്പോൾ ബ്രദർ പറഞ്ഞു, ഒത്തിരി പേരോട് ക്ഷമിക്കാനും ക്ഷമ കൊടുക്കാനും ഉണ്ട്, നല്ലൊരു കുമ്പസാരം നടത്തണം, വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിച്ചാൽ തമ്പുരാനിത് സൗഖ്യപ്പെടുത്തി തരുമെന്ന് പറഞ്ഞു. ഞാൻ കുമ്പസാരിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കയ്യുമ്മല കംപ്ലീറ്റ് ആയിട്ട് മാറിപ്പോയി. കാലിൽ പിന്നെ പൊട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. ജൂണിൽ രണ്ടാമത്തെ ആഴ്ചയിൽ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, കാലിൽ ചൊറിച്ചിലും വിണ്ടുകീറലൊക്കെ ഉള്ളവർ ഇവിടെ നിന്ന് വെഞ്ചരിച്ച് കിട്ടുന്ന ഒലീവ് ഓയിൽ പുരട്ടിയിട്ട് ബന്ധന പ്രാർത്ഥന ചെല്ലാനായിട്ട് സന്ദേശം തരുന്നുണ്ടെന്ന്. അന്ന് മുതൽ ഞാൻ എല്ലാ മരുന്നുകളും നിർത്തി ഒലീവ് ഓയിൽ പുരട്ടാൻ തുടങ്ങി, ബന്ധന പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി. നാലാമത്തെ ആഴ്ച അത്ഭുതങ്ങളുടെ ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, അലർജി അസുഖം, കാലിൽ അലർജിയുള്ള ഒരു സഹോദരിയെ ദൈവം സുഖപ്പെടുത്തുന്നു. ഈ സഹോദരി കാല് ഈ നല്ല റഫായിട്ടുള്ള അഡ്ജിൽ ഉരയ്ക്കുകയും ഒക്കെ ചെയ്യണ ഒരു സഹോദരിയാണെന്ന് പറഞ്ഞു. ഞാനാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിച്ചു. കാരണം ഞാൻ ടൈൽസിൻ്റെ അഡ്ജിലും റഫായിട്ടുള്ള സ്ഥലത്തൊക്കെയും കാല് നന്നായി ഉരയ്ക്കാറുണ്ടായിരുന്നു കടി തുടങ്ങുമ്പോൾ. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് കാലിലൊരു പ്രശ്നവുമില്ല. എൻ്റെ കാല് നല്ല നല്ല സ്കിന്ന് വന്ന് മൂടി. ഇപ്പോൾ ഒരു വർഷവും രണ്ട് മാ രണ്ട് മാസമായി എനിക്ക് കാലിലൊരു പോറൽ പോലും ഇല്ലാണ്ട് എന്നെ തമ്പുരാൻ കൊണ്ട് നടക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹം നൽകിയ തമ്പുരാന് ഒരായിരം നന്ദി.